അപ്പൊ ഹലോ ഗായ്സ്, not മറ്റേ കിടുക്കാച്ചി വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ അങ്ങനെ വീണ്ടും നമ്മൾ വന്നിരിക്കുകയാണ്, നമ്മുടെ granny three ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പറഞ്ഞാൽ രണ്ട് പേര് വെച്ചിട്ടുള്ള എസ്കേപ്പ് ആണ്, പറഞ്ഞാൽ ഗ്രാനിയും ഗ്രാൻഡ് പേയും. അപ്പൊ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ജസ്റ്റ് ലൈക്ക് അടിക്കുക, അതുപോലെ സബ് അടിക്കുക. അപ്പൊ നമ്മുടെ ലൈക്കിന്റെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ നൂറാണ്. അത് നിങ്ങളനുസരിച്ച് നിങ്ങൾ ലൈക്ക് അടിക്കുന്നതനുസരിച്ചായിരിക്കും കൂടുക. അതുപോലെ സബ്സ്ക്രൈബ് നൂറാണ്. ഇപ്പൊ നമ്മൾ അറുപത്താറായിട്ടുണ്ട് സബ്സ്ക്രൈബ്. അപ്പൊ എല്ലാവർക്കും സപ്പോർട്ട് തന്നതിന് അറുപത്താറാക്കിയതിന് thanks. അതുപോലെ ഞാൻ നൂറാക്കണം. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ കളിക്ക് തുടങ്ങാം. സ്ലെൻഡറിനെ ഒന്നും വിൽക്കാൻ ബോത്താണ്, മ്യൂസിക് വേണ്ട, കുറച്ച് സീനാവും. പിന്നെ നൈറ്റ് മയർ നമ്മൾ നിങ്ങൾ നൈറ്റ് മയർ വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ ഉറപ്പായിട്ട് വരും. നമ്മൾ ഈ വട്ടം ബോത്തായിട്ടാണ് നമ്മൾ ഗ്രാനി വെച്ചിട്ട് നമ്മൾ രണ്ട് എസ്കേപ്പും ചെയ്തു. ഇനി ബോത്ത് വെച്ചിട്ട് രണ്ട് എസ്കേപ്പ് ചെയ്യണം, അത്രയുള്ളൂ. ഇത് ഒരു അപ്ഡേറ്റ് ഒന്നും വന്നിട്ടില്ല, സാധാ പോലെ തന്നെയാണ്. അപ്പൊ നമുക്ക് ഇൻട്രോ ഒന്നും കാണണ്ടോ, നിങ്ങൾക്ക് അറിയുന്നതല്ലേ ഇൻട്രോ. ഇൻട്രോ ഒന്നും കാര്യമൊന്നുമില്ല കണ്ടിട്ട്. അപ്പൊ നമുക്ക് നേരെ നമുക്ക് നമുക്ക് കുറച്ചൊരു അസുഖം ഉണ്ട്, അത് തന്നെ നമ്മുടെ ശബ്ദം ചിലപ്പോൾ മാറിയിട്ടുണ്ടാവും. അപ്പൊ ഗൈസ്, ഓ നേരത്തെ പോലെ തന്നെ എനിക്ക് തോന്നി. ഇനി ഇത് തുറക്കാനാണ് കുറെ സമയം എടുക്കുക. തള്ളശ്ശേരി ഉണ്ടെന്ന് സംശയം ഉണ്ട് കേട്ടോ. ഗൈസ്, ഇവിടെ ഒരു പിണ്ണാക്കം വെച്ചിട്ടില്ല, നമുക്ക് നേരെ അടിക്ക് പോവാം. അപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് പ്ലാങ്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഗ്രാനി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ ഗ്രാനീനെ കണ്ടിട്ടുണ്ട്. ഓ, ഗ്രാനി അങ്ങോട്ട് പോയാ. ഓ ഗൈസ്, ഗ്രാനി പോണ്ട്.
Where are you?
Oh guys, നമ്മുടെ വെപ്പൻ കീ കിട്ടിയിട്ടുണ്ട്.
ഗൈസ്, ഈ ഗ്രാൻഡ് വേറെ പണിയൊന്നുമില്ലേ? നമ്മുടെ വെപ്പം പോലും തുറക്കാൻ സമ്മതിക്കണില്ല. ആ ശരി, പെട്ടെന്ന് നമുക്ക് വെപ്പം കിട്ടിയാലേ നമുക്ക് സെറ്റ് ആവുള്ളൂ. അപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് അങ്ങനെ വെപ്പം കിട്ടിയിട്ടുണ്ട്. ഇനി ആരെങ്കിലും വാ, നമുക്ക് അവരെ തീർക്കാം. എന്നാ എന്നാ ഗൈസ്, തന്തന കാണാൻ ചേട്ടാ. അപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് അങ്ങനെ നമ്മുടെ ഗ്രാൻഡ് പായുടെ ഷോട്ട് കിട്ടി തീർത്തിട്ടുണ്ട്. വേറൊന്നില്ലല്ലോ. കളിയായിട്ട് നമ്മുടെ കളി മാറിയിട്ടുണ്ട്. നോക്കാം, നമ്മുടെ ഗ്രാൻഡ് പായുടെ തോക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ കളി ഉറപ്പായിട്ടും മാറി. ഇപ്പൊ ഇവിടെ ആയിട്ടൊന്നും ഇല്ല. നമുക്ക് നേരെ നമ്മുടെ ഇവിടേക്ക് പോവാം. അപ്പൊ നമുക്ക് പ്ലാങ്ക് കുറെ എടുക്കേണ്ടി വരുന്നുണ്ട്. ഇപ്പൊ ഇവിടെയും ഇല്ല. അപ്പൊ നമുക്ക് പ്ലാങ്ക് എടുത്തിട്ട് വരാം. ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ നമ്മുടെ പ്ലാങ്ക് കുറെ വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നമുക്ക് എന്തൊട്ടാവോ കിട്ടാ, നല്ല സാധനം കിട്ടിയാൽ മതിയെന്നു. ഓ, വീൽ ക്രാങ്ക് കിട്ടി. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ അടിയിൽ പോയിട്ട് നമ്മുടെ ചെല്ല് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് നമുക്ക് അതിൽ നിന്ന് ഫ്യൂസ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ തോക്ക് ഇവിടെ ഇവിടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. പോയി കഴിഞ്ഞാൽ നമ്മൾ മുമ്പിട്ടേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അത് നമുക്ക് പെട്ടെന്ന് നമ്മുടെ തോക്ക് എടുക്കണം. ഗ്രാൻഡ് അത് എടുത്ത് കഴിഞ്ഞാൽ കളി മാറി, അത്രയുള്ളൂ. നമ്മുടെ കയ്യിൽ കിട്ടുന്ന പോലെയല്ലേ ഗ്രാൻഡ് പാഡിൽ ഇൻഫിനിറ്റാ. ഓ, ഇലക്ട്രിസിറ്റി ഇല്ലല്ലേ. ഇനി ഷെഡിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി മറ്റേതും കൂടി കണ്ടുപിടിച്ചാൽ മതി. അപ്പൊ അത് എവിടേക്കും തോക്കാദ്യം നമ്മൾ പോയി കണ്ടുപിടിക്കും. തോക്ക് അവിടെ ഉണ്ട്, ഉണ്ടില്ലേട്ടെ, അത് സീനാണ്. ആ അപ്പൊ നമ്മുടെ ഗ്രാൻഡിങ് ഗ്രാൻഡ് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം, കാരണം കുറച്ച് സീനാവും. അങ്ങനെ ഗൈസ്, അപ്പൊ നമുക്ക് രണ്ടുപേരെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഗൈസ്, നമുക്ക് പെട്ടെന്ന് പോയി നമ്മുടെ ക്രോബാർ എടുത്തിട്ട് സാധനങ്ങൾ ഒപ്പിക്കണം. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ പോകുമ്പോൾ ഇനി വീൽ ക്രാങ്ക് കൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എസ്കേപ്പ് ആയി. നമ്മൾ വൺ ഡേ കൊണ്ടാണ് നമ്മൾ എസ്കേപ്പ് ചെയ്യുന്നത്. അതാണ്. അത് നിങ്ങൾ ലൈക്ക് അടിക്കട്ടെ. നമ്മളങ്ങനെ ഒരു ദിവസമാണ് രണ്ട് പേര് വെച്ചിട്ട് നല്ല റെക്കോർഡ് ആയിട്ടുണ്ട്. ക്രോബാർ എടുക്കാം.
ഓ, ജനറേറ്റർ കിട്ടി, നല്ലതാ. വീൽ ക്രാങ്ക് കൂടി വെച്ച് കഴിഞ്ഞാൽ അത്രയും സുഖമായി. ഞാൻ പറയാണല്ലോ. വീൽ ക്രാങ്കും കൂടി എടുക്കട്ടെ. വീൽ ക്രാങ്ക് നമ്മൾ ഇവിടെ ഇട്ട് ഇട്ടുണ്ടായേ. അതെ, നമ്മുടെ വീൽ ക്രാങ്ക്. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ വീൽ ക്രാങ്ക് കൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷെഡ് കീ എടുക്കുക, സെറ്റാക്കാം. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ ഷെഡ് കീ കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ഇവിടെ നൈസായിട്ട് ഇടാം. അങ്ങോട്ട് പോയിട്ടുണ്ട് ഷെഡ് കീ. ഇനി നമ്മുടെ ഗ്രാനിനും ഗ്രാൻഡ് പാനും ഒരു വട്ടം കൂടി തട്ടണം. അതതിനെ ഫുള്ളും സെറ്റായി. ഉണ്ട ഫുള്ള് നമ്മൾ നിറച്ചാക്കി മിക്കണ്ട, നമ്മൾ നിറച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ പേടിക്കണ്ട. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ ഗ്രാനിനെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ആളുകൾ വരുന്നുണ്ടാവും, ഗ്രാനിയും ഗ്രാൻഡ് പയും. അപ്പൊ മരക്കേട്ട് പിടിക്കാണല്ലോ. പിന്നെ തെറ്റി കഴിഞ്ഞാൽ നമ്മൾ മുമ്പിട്ടെ. ഈ ഗ്രാൻഡ് പയും കൂടി വരാണ്ടല്ലോ. ഗൈസ്, കളി കഴിഞ്ഞു. ഇനി നമുക്ക് പെട്ടെന്ന് നമ്മുടെ ജനറേറ്റർ കേബിൾ എടുത്ത് സെറ്റാക്കണം, അതുള്ളോ. അപ്പോൾ നമ്മളങ്ങനെ ഇനി അടുത്ത എസ്കേപ്പും കൂടി ഉണ്ട്, ട്രെയിൻ എസ്കേപ്പ്. അതായത് നമ്മൾ അടുത്ത വട്ടം വരും. നമുക്ക് ജനറേറ്റർ കൂടി എടുത്തിട്ട് പോവാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ ജനറേറ്ററും ഓണാക്കി. ഇനി നമ്മുടെ ഫ്യൂസ് അവിടെ ബട്ടണും കൂടി ഓണാക്കിയാൽ മതി. അപ്പോൾ ഈ വഴി പോകാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് നേരെ തന്നെ മുകളിലേക്ക് പോയിട്ട് എസ്കേപ്പ് ആവാം. തൊട്ടുള്ളോ നമ്മുടെ പ്ലാൻ ഇങ്ങനെ ഇട്ടുണ്ട്. അപ്പോൾ ഫ്യൂസും കൂടി ഓണാക്കി കഴിഞ്ഞാൽ സെറ്റായി. ഇനി നമുക്ക് ആ കിളിയുടെ ആ ഏറ്റവും മുകളിലേക്ക് പോവാം, ടെറസിൻ്റെ. ഓ, ഇവിടെ കുറേ ഇരിക്കുന്നത് തള്ളശിക്കുന്ന വേറെ പണിയൊന്നുമില്ല. അപ്പൊ അങ്ങനെ നമ്മൾ തുറന്നിരിക്കുന്നു. അപ്പൊ നമ്മളങ്ങനെ എസ്കേപ്പ് ചെയ്യാൻ പോവാണ്. നിങ്ങൾ നേരെ ലൈക്ക് അടിക്കാത്ത പോലെ സബ് അടിക്കാത്തുള്ളൂ, വേറെ ഒന്നുമില്ലല്ലേ. ഇതുകൂടെ നമുക്ക് ചാടാൻ മതി. അപ്പൊ കളി കഴിഞ്ഞു. ഓ, ചാവല്ലട്ടെ.
പെട്ടെന്ന് എസ്കേപ്പ് ചെയ്യാം, പറയാനൊന്നും പറ്റില്ല. എപ്പോഴെങ്കിലും ഈ ശവങ്ങൾ വരെ, അത് ഞാൻ പറഞ്ഞേ. അപ്പോൾ നമ്മളങ്ങനെ എസ്കേപ്പ് ചെയ്യാൻ പോകാം. അപ്പോൾ നിങ്ങളെല്ലാം ലൈക്ക് അടിക്കുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ അങ്ങനെ ഗ്രാനിയും ഗ്രാൻഡ് പാനെ വെട്ടിച്ച് നമ്മളങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ബൈ. നല്ല വീഡിയോ കേട്ടോ, എനിക്കിഷ്ടമായി ഗായ്സ്. അങ്ങനെ നമ്മൾ അങ്ങനെ നമ്മൾ എസ്കേപ്പ് ചെയ്ത് അതെ പാവം ഗ്രാനിയും ഗ്രാൻഡ് പാടെ മുക്കിയിൽ തിന്നിരിപ്പുണ്ട്. സാലേ പോട്ടെ പോട്ടെ, നമുക്ക് അടുത്ത വട്ടം നോക്കാം. പാവം ഗ്രാനി വെറുതെ ഗ്രാൻഡ് പയും ഗ്രാനിയും തോക്കുന്നില്ലേ, ഗ്രാൻഡ് പാടെ തോക്ക് കാണാണ്ടായി. അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അപ്പൊ എല്ലാവർക്കും ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.